നടനും ഇപ്പോൾ രാഷ്ട്രീയ നേതാവുമൊക്കെയായ സുരേഷ് ഗോപിയുടെ വാർത്തകളാണ് രാവിലെ മുതൽ പുറത്തു വരുന്നത്. അദ്ദേഹം Thrissur ഇലാണ് മത്സരിക്കുന്നത്. എന്നാൽ കുടുംബസമേതം തിരുവനന്തപുരത്ത് താമസിക്കുന്ന അദ്ദേഹം എങ്ങനെയാണ് Thrissur ഇലെത്തിയതെന്നും Thrissur ഇൽ എങ്ങനെയാണ് മത്സരിക്കുന്നതെന്നും അതുപോലെ Thrissur ഇൽ എങ്ങനെയാണ് കുടുംബങ്ങളെ കൊണ്ടുപോയി Vote ചെയ്യിപ്പിക്കുന്നതെന്നുമാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാൽ അതിരാവിലെ തന്നെ കുടുംബസമേതം ബൂത്തിലെത്തി അവരുടെ Vote രേഖപ്പെടുത്തി കഴിഞ്ഞു. മകൾ bhagya, അമ്മ, ഭാര്യ രാധിക, മക്കളായ ഗോകുൽ, മാധവ് ഒക്കെ തന്നെയും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. Thrissur Mannuthy Mukkattukara Saint George Convent L P സ്കൂളിലാണ് സുരേഷ് ഗോപിയും കുടുംബവും Vote ചെയ്യാനെത്തിയത്. അതിരാവിലെ തന്നെ പോളിംഗ് ബൂത്തിലെത്തി Vote രേഖപ്പെടുത്തി Thrissur ഇലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ Vote അദ്ദേഹം തന്നെ പുറത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം ഇവരുടെ വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് കുടുംബസമേതം അവിടേക്ക് എത്തുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ suresh gopi പറയുന്നു, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് Thrissur ഇലേക്ക് എത്താൻ വേണ്ടി ഇവിടെ വാടക വീട് എടുത്തിട്ടുണ്ടെന്നും വാടക വീടിൻ്റെ അഡ്രസ്സിലാണ് ഞങ്ങളിപ്പോൾ Vote രേഖപ്പെടുത്തുന്നതെന്നും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ വന്നതെന്നും ഇപ്പോൾ രാധികയും മക്കളും ഞങ്ങളെല്ലാവരും കൂടി Thrissur ഇലാണ് താമസിക്കുന്നതെന്നും അതുകൊണ്ട് എനിക്കിവിടെ Vote ചെയ്യാനുള്ള അവകാശമുണ്ടെന്നുമാണ് suresh gopi പറയുന്നത്. Thrissur ഇൽ വീടെടുത്തു, രാധികയും അമ്മയും അടക്കം ഒപ്പം കൂട്ടിയിട്ടുണ്ട്. suresh gopi ഇങ്ങനെ ചെയ്തത് ഇലക്ഷന് പിന്നാലെയുള്ള കാരണമാണെന്ന് നിരവധി പേർ പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് താമസിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. കൊല്ലംകാരനാണ് ശരിക്കും പറഞ്ഞാൽ suresh gopi. പിന്നീട് തിരുവനന്തപുരത്ത് വീട് വെച്ച് താമസിക്കുകയായിരുന്നു. വാടക വീടുണ്ടായിരുന്നപ്പോഴും അവിടെയാണ് Vote ചെയ്യാൻ എത്താറുള്ളത്. ഇപ്പോൾ Thrissur ഇലേക്കാണ് ഇവർ മാറിയത്. മകളെ വിവാഹം കഴിപ്പിച്ചയച്ചതും ഇങ്ങോട്ടാണ്. അതുകൊണ്ട് ഇവിടത്തേക്ക് വേഗം മാറാൻ സാധിച്ചു. ഇനി Thrissur ഇൽ നേരത്തെ മത്സരിച്ചത് കൊണ്ട് തന്നെ ഇവിടെ ഒരു വീടുണ്ട്, വാടകയ്ക്ക് വീടെടുത്തിട്ടുണ്ട്. ആ വീട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെ Vote ചെയ്യാനായി. ഇങ്ങനെയാണ് suresh gopi പറയുന്നത്. സുരേഷ് ഗോപിയുടെ മറ്റു മകൾ ഭവനി എവിടെയെന്നാണ് എല്ലാവരും അന്വേഷിക്കുന്നത്. എന്നാൽ ജോലി തിരക്കും പഠിത്ത തിരക്കും കാരണം ഭവനിയുടെ നാട്ടിലില്ല എന്നും അച്ഛന് എല്ലാവിധ ആശംസകളും നേർന്നിട്ട് തന്നെയാണ് മകൾ ഇരിക്കുന്നതെന്നും suresh gopi പറയുന്നു. സുരേഷ് ഗോപിയുടെ കുടുംബത്തെക്കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് എല്ലാവരും നടത്തുന്നത്. എല്ലാവരും വളരെയധികം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് Thrissur മണ്ഡലം. അവിടെ ആരായിരിക്കും വിജയിക്കുക എന്നതാണ് എല്ലാവരും അന്വേഷിക്കുന്ന കാര്യം. എല്ലാവർക്കും ഒരു ആകാംക്ഷ തന്നെയാണ്. നടൻ suresh gopi വിജയിക്കുമോ എന്നെല്ലാവരും ചോദിക്കുന്നു. ഇത് രണ്ടാം തവണയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇനി എനിക്ക് Thrissur തന്നില്ലെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനായി ഇങ്ങോട്ടേക്ക് വരില്ല. രണ്ടാം തവണയും നിങ്ങൾ എനിക്ക് തന്നില്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് suresh gopi Thrissur ഇലെത്തി എല്ലാവരോടും പറഞ്ഞിരുന്നു. Thrissur ഇലെ പല വിമർശനങ്ങൾക്കെതിരെയും പല കാര്യങ്ങൾക്കെതിരെയും നന്നായി തന്നെ പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ് നടനും നടനും രാഷ്ട്രീയ നേതാവുമൊക്കെയായ suresh gopi. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എല്ലാവരും കേൾക്കുന്നത്. അദ്ദേഹത്തിന് Vote ലഭിക്കുമെന്നും അദ്ദേഹം Vote നേടുമെന്നുമൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. നടൻ ഇന്നസെന്റിനോടൊപ്പം നിൽക്കുന്ന ഒരു ഫ്ലെക്സ് വെച്ചെന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ വിവാദവും ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെയും ഇലക്ഷൻ സമയത്ത് വരുന്നതാണെന്നും അതൊന്നും കേട്ട് നിങ്ങളെനിക്ക് Vote തരാതിരിക്കരുതെന്നുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. വിരൽത്തുമ്പിലൂടെ തൊട്ടുണർത്തി Thrissur ഉം അതുവഴി കേരളത്തിൽ താമര വിരിയുമെന്നും സ്വന്തം പേരിൽ തന്നെ അക്കൗണ്ട് തുറക്കുമെന്നുമൊക്കെ suresh gopi പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്.
Thrissur ഇൽ നല്ല വലിയ വിജയപ്രതീക്ഷയാണുള്ളതെന്നും എൻ ഡി എ സ്ഥാനാർത്ഥി suresh gopi തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.